നടൻ krishnakumarും മകൾ ദിയയും ബലം പ്രയോഗിച്ച് തട്ടിക്കൊണ്ടുപോയെന്ന ദിയയുടെ സ്ഥാപനത്തിലെ ജീവനക്കാരികളുടെ പരാതി ശരിയല്ല എന്ന് കാണിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങൾ ഏഷ്യാനെറ്റ് ന്യൂസിന്. ജീവനക്കാരികളെ ബലം പ്രയോഗിച്ച് കാറിൽ കയറ്റുന്നതായി ദൃശ്യങ്ങളിൽ ഇല്ല. ഒരു ജീവനക്കാരി സ്വന്തം സ്കൂട്ടറിലാണ് കാറിന് പിന്നാലെ പോകുന്നത്. അതിനിടെ krishnakumarും മകൾ ദിയയും മുൻകൂർ ജാമ്യാപേക്ഷയുമായി കോടതിയെ സമീപിച്ചു.
അങ്ങനെ മൂന്ന് പേരും നൈസായിട്ട് മുങ്ങി. പോലീസുകാർ ചോദ്യം ചെയ്യാൻ വേണ്ടി വീട്ടിൽ കാവലിരിക്കുകയാണ്. എവിടെ പോയി ഒളിച്ചോ എന്തോ. കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളുടെ മുമ്പിൽ എന്തൊരു ഷോയായിരുന്നു. ഇനി ഇവരെ മഷിയിട്ട് നോക്കിയാൽ കാണും തോന്നുന്നില്ല. എന്തായാലും സി സി ടി വി ദൃശ്യം നമുക്ക് കാണാം.
krishnakumarും ദിയയും തങ്ങളെ ബലം പ്രയോഗിച്ച് തട്ടിക്കൊണ്ടുപോയെന്നായിരുന്നു ജീവനക്കാരികളുടെ പരാതി. പക്ഷേ ദിയയുടെ കവടിയാറിലെ ഫ്ളാറ്റിൽ നിന്ന് പോലീസ് ശേഖരിച്ച സി സി ടി വി ദൃശ്യങ്ങളിൽ അങ്ങനെയില്ല. സാമ്പത്തിക കാര്യങ്ങളെക്കുറിച്ചുള്ള ചർച്ച ബഹളത്തിലേക്ക് നീങ്ങിയപ്പോൾ ഫ്ളാറ്റ് അസോസിയേഷൻ പ്രതിനിധികൾ ഇടപെട്ടു. പിന്നാലെ krishnakumarിനും കുടുംബത്തിനുമൊപ്പം മൂന്ന് ജീവനക്കാരികളിൽ രണ്ടുപേർ കാറിൽ കയറുന്നുണ്ട്. ഈ ദൃശ്യങ്ങളാണ് സി സി ടി വിയിലുള്ളത്. ചുറ്റും സ്ത്രീകളടക്കമുള്ളവരുണ്ട്. ജീവനക്കാരിൽ ഒരാൾ അവരുടെ സ്കൂട്ടറിലാണ് ഈ വാഹനത്തിന് പിന്നാലെ പോകുന്നത്.
ഇത്രയും കാലം സിനിമയിൽ മാത്രമായിരുന്നു ഇതൊക്കെ കാണാറ്, ഇപ്പൊ റിയൽ ലൈഫിലുമായി. എന്തൊക്കെയായിരുന്നു, എന്നെ തട്ടിക്കൊണ്ടുപോയി, പിടിച്ചു വലിച്ചു, എന്തൊക്കെയായിരുന്നു പറഞ്ഞത്. ആ പാവം ദിയനോട് എന്തൊക്കെയാ ഇവർ കാട്ടിക്കൂട്ടിയത്. അതൊരു ഗർഭിണിയോട്. അവള് അത്രയും വിശ്വസിച്ചിട്ടായിരിക്കുമല്ലോ, അത്രയും വയ്യാണ്ടായപ്പം ഷോപ്പ് പോലും വരാണ്ട് അവൾ അത്രയും വിശ്വസിച്ചിട്ടായിരിക്കുമല്ലോ. എന്നിട്ടാണ് ഇതുപോലുള്ള ചെറ്റത്തരം കാട്ടിക്കൂട്ടിയത്. അതാണ് പറയുന്നത്, സ്വന്തം സ്ഥാപനത്തിലുള്ളവരെ ആയാലും സ്വന്തം കുടുംബക്കാരെ പോലും നമ്മൾ കണ്ണടച്ച് വിശ്വസിക്കരുത് എന്നത് ഏറ്റവും വലിയ ഉദാഹരണമാണിത്. എന്തായാലും ദിയ മാധ്യമങ്ങളോട് സംസാരിക്കുന്നുണ്ട്, അതും കൂടി നമുക്കൊന്ന് കാണാം.
എനിക്ക് എടുക്കാൻ പറ്റില്ല. വേറൊരു ജോലിയുള്ള ഒരാളാണ് എൻ്റെ ഹസ്ബൻഡ്. പുള്ളിയുടെ തലയ്ക്ക് എനിക്കിത് വെക്കാൻ വയ്യ. ഞാൻ പറഞ്ഞു ഞാൻ ഈ ഇതെൻ്റെ പേരൻസിനെ ഏൽപ്പിക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ അത് ആ പിള്ളേർ ഒരുപാട് പാനിക് ചെയ്തു. കാര്യം അന്ന് രാത്രി വേണമെങ്കിലും മീഡിയയിലെ ആൾക്കാരെ എനിക്ക് പരിചയമുണ്ട്, എനിക്ക് വേണമെങ്കിൽ ഒരു മെസ്സേജ് അയക്കാം എന്നുള്ളതേ ഉള്ളൂ, ദാ ഇങ്ങനെ പറ്റി എന്ന് പറഞ്ഞു. പക്ഷെ എന്നിട്ട് ഞാൻ ചെയ്തിട്ടില്ല. ഞാൻ അടുത്ത ദിവസം രാവിലെ ആവട്ടെ, ഒന്ന് മനസ്സൊന്ന് ക്ലിയർ ആയിട്ട് നമുക്ക് ചിന്തിക്കാം എന്ന് വെച്ചിട്ടാണ് ഞാൻ ഇരുന്നത്. അപ്പോഴേ അവർ കോൺടാക്ട് ചെയ്ത് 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 ഞാൻ പൊട്ടിത്തെറിക്കുന്ന ആ ഒരു വീഡിയോ വെളിയിലോട്ട് വിട്ടത് വരെ. മേ ബി അവർ വിചാരിച്ചിട്ടുണ്ടാവാം ഞാൻ രണ്ട് തെറി വിളിക്കുന്ന കേട്ട് കഴിയുമ്പോൾ മീഡിയക്കാരായാലും ജനങ്ങളായാലും എല്ലാവരും എൻ്റെ അഗൻസ്റ്റ് വരും, ഓ ഈ പെണ്ണ് എന്താ ഗർഭിണിയായിട്ട് ഇത്ര തെറി വിളിക്കുന്നു എന്നുള്ള ചോദ്യം വരുന്നു. പക്ഷെ അത് ഓർക്കത്തെ മാനസികാവസ്ഥയാണ്. എന്നെ ആ അവസ്ഥയിൽ കൊണ്ട് എത്തിച്ചത് അവരായിരുന്നു. എന്നിട്ട് അതിൽ പോലും അവര് ചേച്ചി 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 എന്ന് വിളിച്ചു വരുന്നു. ഞാൻ അപ്പോഴും അവരോട് എന്നെ ചേച്ചി നിന്നെ വിളിച്ചു പോരുന്നു പറയുന്നുണ്ട്. കാര്യം ഞാൻ അത്രയ്ക്ക് ഇവർക്ക് ഇവർക്ക് വ്യക്തമായി അറിയാം, ഇവരെ ഇവരെന്നെ ചേച്ചിയായിട്ട് ഞാൻ ഇവരെ അനിയത്തിയായിട്ട് പോലത്തൊരു ബന്ധമായിരുന്നു ഞാൻ കണ്ടിരുന്നത്. പക്ഷേ ഇവര് ഇപ്പൊ തന്നെ അതിൽ വിനിത എന്ന് പറയുന്ന ഒരു കുട്ടി ഒരു സ്റ്റാൻഡ് ഇല്ലാത്തൊരു കുട്ടിയായിട്ട് മീഡിയക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. കാര്യം ഒരു സംസാരിച്ചു തുടങ്ങുമ്പോൾ ആദ്യം പറയുന്നത് ദിയ മാഡം, അഞ്ച് സെക്കൻഡ് കഴിയുമ്പോൾ പറയുന്നത് ദിയ ചേച്ചി, എന്നാൽ അടുത്ത രണ്ട് സെക്കൻഡ് കഴിയുമ്പോൾ ദിയ.
പിന്നെ പറയുന്നു അവൾ. അപ്പോൾ ആ കുട്ടിക്ക് തന്നെ ഒരു സ്റ്റാൻഡ് ഇല്ല. ആ മൂന്ന് പേരുടെ നിങ്ങൾക്ക് തന്നെ വ്യക്തമായി മീഡിയയിൽ കാണാം. നമ്മളായിട്ട് ആരെയും പറ്റി പറയണ്ട, അവരെല്ലാം കാണിച്ചു കഴിഞ്ഞു. ലോകത്തും എല്ലാവരും കണ്ടില്ല. അത് മാത്രമല്ല, മീഡിയക്കാരും ഈ കേരളത്തിലുള്ള ഇത്രയും പേര് ഇപ്പോൾ ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്നത് ഞാൻ പോലും ഞെട്ടിപ്പോയി. കാര്യം എനിക്ക് പൊതുവേ സോഷ്യൽ മീഡിയയിൽ ഞാൻ എന്തിട്ടാലും ഫിഫ്റ്റി ഫിഫ്റ്റിയാണ്. ഫിഫ്റ്റി പെർസെൻറ്റ് ആൾക്കാർ നല്ലത് പറയും, ഫിഫ്റ്റി പെർസെൻറ്റ് ആൾക്കാർ മോശം പറയും. ഇപ്പം എന്ത് നല്ലത് ചെയ്താലും. പക്ഷേ ഈ കാര്യത്തിൽ നമ്മളെല്ലാവരും ഒരു ഒറ്റക്കെട്ടായിട്ട് എല്ലാവരും എൻ്റെ കൂടെ നിൽക്കുകയാണ്. അവർക്ക് ശിക്ഷ കൊടുക്കണം എന്ന് പറഞ്ഞ് തന്നെ എന്നെക്കുറിച്ച് റോങ് ആയിട്ടിടുന്ന യൂട്യൂബേഴ്സ് പോലും നല്ലതിട്ട് ഞാൻ കണ്ടു. അതിൽ ഞാൻ കമൻറ്റും ചെയ്തിട്ടുണ്ട്. I am very very thankful to the media, police and the social media viewers. I am really thankful. കാരണം നിങ്ങൾ എല്ലാവരുടെയും സപ്പോർട്ടും കൂടെയാണ് ഞാൻ ഇപ്പോൾ ഇവിടെ ചിരിച്ചിങ്ങനെ ഇരിക്കുന്നത്. ഇല്ലെങ്കിൽ ഞാൻ തളരാനുള്ള എല്ലാം ഇതിനകത്തുണ്ടായിരുന്നു.
കേട്ടില്ലേ, സ്വന്തം അനിയത്തിമാരെ പോലെ കണ്ടിട്ട് ചെയ്ത ചെറ്റത്തരം കണ്ടില്ലേ? ശരിക്കും പറഞ്ഞാൽ ദിയയുടെ കാര്യം ഭയങ്കര കഷ്ടം തന്നെയാണ്. അതും പ്രഗ്നൻസി ടൈമിൽ. കാരണം ഓൾറെഡി പ്രഗ്നൻസി ടൈം എന്ന് പറഞ്ഞാൽ മൂഡ് സ്വിങ്സും ഹോർമോണൽ ചേഞ്ചസും എല്ലാം തന്നെ ഉണ്ടാകുന്ന സമയമാണ്. അപ്പം ഇതുപോലുള്ള കോടതിയും കേസും പോലീസും എന്നൊക്കെ ആവുമ്പോൾ ഒരു പ്രഗ്നൻസി ടൈം എന്ന് പറഞ്ഞാൽ നല്ല ഫുഡൊക്കെ കഴിച്ച് പീസ്ഫുള്ളായിട്ടുള്ള അറ്റ്മോസ്ഫിയറിലൊക്കെ ആയിരിക്കും എല്ലാവരും ആഗ്രഹിക്കുക. ഇതുപോലെയൊക്കെ ആവുമ്പോൾ എല്ലാവർക്കും എത്രത്തോളം വിഷമമായിരിക്കും. എന്നിട്ടിപ്പം മുൻകൂർ ജാമ്യത്തിന് കൊടുത്തിരിക്കുകയാണ്. ഇവർക്കാണ് നഷ്ടപ്പെട്ടത്. എന്നിട്ട് മുൻകൂർ ജാമ്യം എടുക്കേണ്ട അവസ്ഥയാണ്. മോഷ്ടിച്ചവർ മുങ്ങി നടക്കുക. എന്തൊരവസ്ഥയാണ് നോക്കണേ. ഇത്രയും കാലം പോലീസുകാർക്ക് ഒന്നും അറിയണ്ടായിരുന്നു. കുറച്ചെങ്കിലും ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ഇവരിങ്ങനെ മുങ്ങി നടക്കില്ലായിരുന്നു. കാരണം ഇത്രയും വലിയ ക്രിമിനൽ കുറ്റം ചെയ്തിട്ട് അവരെവിടെ പോകുന്നു, ആരൊക്കെ വിളിക്കുന്നു എന്നൊക്കെ ഒന്ന് ശ്രദ്ധിക്കണമായിരുന്നു. ഇവർക്ക് ഇത്രയും പൈസയും സ്വാധീനം ഉണ്ടായിട്ട് ഇതുപോലെ അവസ്ഥ വന്നു. അപ്പൊ സാധാരണക്കാരെയൊക്കെ അവസ്ഥ എന്തായിരിക്കും? ഇതുപോലുള്ളവർക്കൊന്നും ഒരു സ്ഥാപനത്തിലും ആരും ജോലി കൊടുക്കരുത്.